ആര്യാടൻ ഷൗക്കത്തും സംഘവും കാട്ടിൽ കുടുങ്ങി. നിലമ്പൂർ നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്തും സംഘവും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാണിയമ്പുഴ ഉന്നതിയിലെ ബില്ലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാണിയമ്പുഴ ഉന്നതിയിലെത്തിച്ച് മടങ്ങുന്നതിനിടെയാണ് ഷൗക്കത്തും സംഘവും കാട്ടിൽ കുടുങ്ങിയത്. ഡിങ്കി ബോട്ടുകൾ തകരാറിലായതോടെയാണ് സംഘത്തിന് മടങ്ങി വരാൻ കഴിയാതെ കുടുങ്ങിപ്പോയത്. പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം ഡിങ്കി ബോട്ടിൽ ചാലിയാറിന് അക്കരെയുള്ള വാണിയമ്പുഴ ഉന്നതിയിലെത്തിച്ചത്. വാണിയമ്പുഴയിലേക്ക് പോയ രണ്ട് ബോട്ടുകളുടെ എഞ്ചിൻ തകരാറിലായിരുന്നു.
അവിടെ ഒരു പഠിച്ചിട്ടുണ്ടാവും. ഇവരെ എത്തിയിട്ടാണ്.